ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതും നാളത്തെ ഇന്ത്യയുടെ അടിത്തറയുമായ ശുചിത്വവും വിദ്യാർത്ഥികളും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ ആദ്യം ഓർമ്മിക്കുന്നത് നമ്മുടെ എല്ലാം രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. ശുചിത്വം സ്വാതന്ത്ര്യത്തെക്കാൾ പ്രധാനമാണ്. ഗാന്ധിജിക്ക് ശുചിത്വം വെറും ഒരു ശീലമായിരുന്നില്ല, അത് ആത്മീയതയുടെയും ധാർമ്മികതയുടെയും പ്രതീകമായിരുന്നു. വൃത്തിയില്ലാത്തൊരു സമൂഹത്തിന് എങ്ങനെയാണ് ഉന്നതമായ ആദർശങ്ങൾ പേറാൻ കഴിയുക? അങ്ങനെയെങ്കിൽ അറിവും മൂല്യങ്ങളും ആർജിക്കുന്ന നമ്മൾ വിദ്യാർത്ഥികൾക്ക് ശുചിത്വം എത്രത്തോളം പ്രധാനമാണ്? പ്രിയ കൂട്ടുകാരെ, ശുചിത്വം നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന ശീലയാണ്. ഈ വിഷയത്തെ നമ്മൾ മൂന്ന് പ്രധാന തലങ്ങളിൽ നിന്നാണ് സമീപിക്കേണ്ടത്. ഒന്നാമതായി നമ്മൾ ആന്തരിക ശുചിത്വത്തെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ ചിന്തകൾ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, നമ്മുടെ പെരുമാറ്റം, ഇവയുടെ എല്ലാം പരിശുദ്ധി. കാരണം വൃത്തിയുള്ള മനസ്സിന് മാത്രമേ നല്ല കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാനും നന്നായി പെരുമാറാനും ശാന്തമായിരിക്കാനും കഴിയൂ. ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് വ്യക്തിഗത ശുചിത്വം. അതായത് നമ്മുടെ ശരീരത്തെയും വസ്ത്രത്തെയും പരിപാലിക്കുന്നതിലൂടെയുള്ള ശുദ്ധി. ദിവസേനയുള്ള വ്യക്തി ശുചിത്വവും വൃത്തിയുള്ള വസ്ത്രധാരണവും നമുക്ക് രോഗങ്ങളെ ചെറുത്തു നിൽക്കാനുള്ള ശക്തി മാത്രമല്ല നൽകുന്നത്, അത് നമ്മളിൽ ആത്മവിശ്വാസം നിറയ്ക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി നമ്മുടെ പരിസരം. നമ്മുടെ വീടും വിദ്യാലയവും സമൂഹവും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെയാണ് ഈ തലത്തിൽ നമ്മൾ വിജയിക്കുന്നത്. ഈ മൂന്ന് തലങ്ങളും കൂട്ടുകാരെ ഒരിക്കലും വേർപിരിക്കാനാവില്ല. അവയെല്ലാം ഒന്നിനൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നു. ശുചിത്വമുള്ള മനസ്സിന് മാത്രമേ ഏകാഗ്രമായി പഠിക്കാനാവൂ. ശുചിത്വമുള്ള ശരീരത്തിന് മാത്രമേ രോഗങ്ങളെ ചെറുത്തു നിൽക്കാൻ കഴിയൂ. ശുചിത്വമുള്ള പരിസരത്ത് മാത്രമേ നമുക്ക് ആരോഗ്യകരമായി വളരാൻ കഴിയൂ. ഈ ആശയത്തിന് ശക്തി നൽകിക്കൊണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ വാക്കുകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. മലിനീകരണം മനസ്സിന്റെയും ശരീരത്തിന്റെയും രോഗത്തിന് കാരണമാവും. പ്രിയ കൂട്ടുകാരെ, നാളത്തെ ലോകത്തെ രൂപപ്പെടുത്താൻ പോകുന്നവരാണ് നമ്മൾ വിദ്യാർത്ഥികൾ. ശുചിത്വമുള്ളൊരു ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ നമുക്ക് വലിയൊരു പങ്കുണ്ട്. നമ്മുടെ വിദ്യാലയം നമുക്കൊരു രണ്ടാം വീടാണ്. ക്ലാസ് മുറികളും പരിസരങ്ങളും മൂത്രപ്പുരകളും ശുചിമുറികളും വൃത്തിയായി ഉപയോഗിച്ച് അടുത്തയാൾക്കും അത് വൃത്തിയായി ഉപയോഗിക്കാൻ അവസരമൊരുക്കാം.
വിദ്യാലയത്തെ ഒരു ദേവാലയം പോലെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിദ്യാലയത്തിൽ നിന്നുള്ള ഈ ശീലങ്ങൾ നമുക്ക് പൊതുസ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കണം. നമ്മൾ പോകുന്ന പാർക്കുകൾ, റോഡുകൾ, ബസ് സ്റ്റോപ്പുകൾ, നമ്മുടെ പുഴകൾ, തോടുകൾ എന്നിവിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയാതിരിക്കുക. ചവറ്റുകുട്ടകൾ ഉപയോഗിക്കുക. മലിനീകരണം ഭൂമിയുടെ ശാപമാണ്. കൃത്യമായി മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കാനും നമുക്ക് മറ്റുള്ളവരെ പ്രേരിപ്പിക്കാം. ഇതുപോലത്തെ ഒരിടമാണ് നമ്മുടെ വീടുകൾ. നമ്മുടെ വീടാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശുചിത്വ കേന്ദ്രം. വീട്ടിലെ മാലിന്യം കൃത്യമായി തരംതിരിച്ച് നൽകാനും അടുക്കളത്തോട്ടവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാനും നമുക്ക് മാതാപിതാക്കളെ സഹായിക്കാം. പ്രിയ കൂട്ടുകാരെ, വിദ്യാർത്ഥികളായ നമ്മുടെ ഈ ചെറിയ ശ്രമം വലിയൊരു ശുചിത്വ വിപ്ലവത്തിന് തുടക്കമിടും. വൃത്തിയുള്ളൊരു സമൂഹം കെട്ടിപ്പടുക്കുന്നത് ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അത് നമ്മുടെ കൂട്ടായ പരിശ്രമത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലമാണ്. വൃത്തിയുള്ള മനസ്സും ശരീരവും പരിസരവും ഉണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യകരമായൊരു തലമുറയും ശക്തമായൊരു രാഷ്ട്രത്തെയും വാർത്തെടുക്കാൻ കഴിയും. നമുക്കൊരുമിച്ച് പ്രതിജ്ഞ എടുക്കാം. ഞാൻ ശുചിത്വം പാലിക്കും, മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കും. ഞാൻ പഠിക്കുന്ന വിദ്യാലയം, ഞാൻ ജീവിക്കുന്ന വീട്, നാട് എല്ലാം വൃത്തിയായി സൂക്ഷിക്കാൻ ഞാൻ പരിശ്രമിക്കും. ശുചിത്വമാണ് നമ്മുടെ ശക്തി. ശുചിത്വമാണ് നമ്മുടെ സംസ്കാരം. ശുചിത്വമാണ് നമ്മുടെ ഭാവി. നന്ദി.